നമസ്കാരം, Counter Press-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് റയൽ മാഡ്രിഡ് ആഴ്സണൽ മത്സരത്തിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് ചർച്ചകളുണ്ടായിരുന്നു, കംബാക്ക് വരുമോ ഇല്ലയോ എന്നൊക്കെ എന്നുള്ളത്. കംബാക്ക് നടന്നില്ല. എന്തായാലും ആഴ്സണൽ 5-1 എന്നുള്ള സ്കോർ ലൈനിൽ അഗ്രിഗേറ്റിൽ വിജയിക്കുന്നുണ്ടായിരുന്നു. 2-1 എന്നുള്ള സ്കോർ ലൈനിൽ ബെർണബേയിൽ അന്നത്തെ നൈറ്റിൽ വിജയിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. മാച്ചിന്റെ ടാക്ടിക്കൽ അനാലിസിസിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. റയൽ മാഡ്രിഡിന്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് പോവാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ താഴെ കോമന്റ്സിൽ രേഖപ്പെടുത്തുക. ഒരുമിച്ച് ചർച്ചകളും ടാക്ടിക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ ചാനലിലൂടെ മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാര്യത്തിലേക്ക് സ്ട്രൈറ്റ് പോവാണ്, ഒരു സമയം കളയുന്നില്ല. കാരണം ഒരുപാട് കാര്യങ്ങളും സ്റ്റാറ്റുകളും ചർച്ചകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ മത്സരത്തിനെ കുറിച്ചിട്ട്. സോ റയലിന്റെ പ്രശ്നം എവിടെ നിന്നായിരുന്നു ആദ്യം തുടങ്ങുന്നത്? ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ട്രാൻസിഷൻസ് ആയിരുന്നു. കാരണം ഈ ഗെയിമിലേക്ക് വരുമ്പോൾ ഉറപ്പിക്കാൻ പറ്റിയിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്കിംഗ് മൈൻഡ് സെറ്റോട് കൂടി തന്നെയായിരിക്കും റയൽ മാഡ്രിഡ് വരുന്നത്, എല്ലാവർക്കും ഉറപ്പായിരുന്നു. ആഴ്സണൽ ആണെങ്കിലോ പലരും പറയായിരുന്നു പാർക്ക് the bus എന്നുള്ള അപ്രോച്ച് ആയിരിക്കും. പാർക്ക് the bus എന്നുള്ള അപ്രോച്ച് ഒന്നായിരുന്നില്ല, അവർ അത്രയും ലോ ആയിട്ടുള്ള ബ്ലോക്കിലൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും നല്ലൊരു കോമ്പാക്ട് ആയിട്ടുള്ള ബ്ലോക്കിൽ തന്നെയായിരുന്നു ആഴ്സണൽ ഇരുന്നിരുന്നത്. അപ്പോൾ റയൽ മാഡ്രിഡ് ഇങ്ങനെ ഒരു അറ്റാക്കിംഗ് ടെൻഡൻസിയിൽ വരുമ്പോൾ അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളത് വളരെ ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം റയൽ അറ്റാക്ക് ചെയ്യുമ്പോഴും എത്രത്തോളം അറ്റാക്ക് ചെയ്താലും ട്രാൻസിഷൻസിൽ നല്ലപോലെ അടിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സ് ആഴ്സണൽ ഉണ്ടായിരുന്നു. ബുക്കായോ സാക്ക ആയാലും മാർട്ടിനെല്ലി ആയാലും സ്പേസിന്റെ കാര്യത്തിലും ഡ്രിബ്ലിങ്ങിന്റെ കാര്യത്തിലും ഗെയിം ഐക്യൂവിന്റെ കാര്യത്തിലൊക്കെ കിടിലൻ പ്ലേയേഴ്സ് ആണ്. സോ എത്രത്തോളം നമ്മളൊക്കെ റയൽ അറ്റാക്ക് തന്നെയായിരിക്കും ചെയ്യുക എന്നുള്ളത് പറയുമ്പോഴും ഒരു ഇനീഷ്യൽ ആയിട്ടുള്ള ഒരു സെക്യൂരിറ്റി റയൽ മാഡ്രിഡിന് ആവശ്യമായിരുന്നു. ഇത് നമ്മൾക്ക് മത്സരത്തിന്റെ തുടക്കം കാണാനുണ്ടായിരുന്നു. ഇത് പറയാനുള്ള കാരണം സാക്കയും മാർട്ടിനെല്ലും വഴി ആഴ്സണൽ കൗണ്ടർ അറ്റാക്സുകൾ ഇങ്ങനെ നിരന്തരം നടത്തുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ ഹാപ്പി ആയിരുന്നു സിറ്റ് ബാക്ക് ചെയ്തിട്ട് ഒരു ബ്ലോക്കിൽ ഇരുന്നിട്ട് ഡിഫെൻഡ് ചെയ്യാനായിട്ട്. ബോൾ വിൻ ചെയ്തതിന് ശേഷം പക്ഷെ അവർ നല്ല രീതിയിൽ കൗണ്ടർ അറ്റാക്കുകൾ നടത്തുന്നുണ്ടായിരുന്നു. ഇതിലെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കൗണ്ടർ അറ്റാക്കുകൾ റയലിന് കൺസീഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മേടിക്കുമ്പോൾ ട്രാൻസിഷൻസിൽ ഇറങ്ങി വന്നിട്ട് ഡിഫെൻഡ് ചെയ്യാനോ ട്രാക്ക് ബാക്ക് ചെയ്യാനോ ഫ്രണ്ട് ലൈനിലുള്ള പ്ലേയേഴ്സ് തയ്യാറാവുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം ഒരു 6v5 അല്ലെങ്കിൽ 5v5 എന്നുള്ള സിറ്റുവേഷൻസിലൊക്കെ വരെ കാര്യങ്ങൾ കടക്കുന്നുണ്ടായിരുന്നു. അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ബാക്ക് ഫോറിനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല ട്രാൻസിഷൻസിൽ ഇങ്ങനെ ഫ്രണ്ട് ലൈനിലുള്ള പ്ലേയേഴ്സ് ഇറങ്ങി വന്ന് ഡിഫെൻഡ് ചെയ്യാതെ സ്വന്തം മാനേജ് ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യാനുള്ള പ്രൊഫൈൽസ് ഉണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ അലാബയൊക്കെ സാക്കയ്ക്കെതിരെ വെള്ളം കുടിക്കുന്നത് നമ്മൾ ഫസ്റ്റ് ലെഗിലും കണ്ടതാണ്. സോ ഈ ലെഗിലേക്ക് വരുമ്പോഴും അത് തന്നെ സംഭവിക്കുന്നുണ്ട്, നമുക്ക് പ്രഡിക്റ്റബിൾ ആയിരുന്നു. എന്തുകൊണ്ട് ഈ പ്ലേയേഴ്സ് ഇറങ്ങി വന്ന് ചെയ്യുന്നില്ല എന്നുള്ളത് ചിലപ്പോൾ റയൽ മാഡ്രിഡ് അറ്റാക്കിംഗ് രീതിക്ക് തന്നെ നിലനിൽക്കണം എന്നുള്ളത് വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പോൾ ബെല്ലിംഗമായാൽ പോലും ഇറങ്ങി വന്ന് ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ടായിരുന്നു. കാരണം ബെല്ലിംഗം ഫ്രണ്ടിലേക്ക് കമ്മിറ്റ് ചെയ്യുമ്പോൾ അറ്റാക്കിലേക്ക് കമ്മിറ്റ് ചെയ്തിട്ട് അപ് the pitch ആയിരിക്കും. ഫെർദർ അപ് the pitch ആയിട്ടുള്ള ഒരു പ്ലെയർക്ക് അല്ലെങ്കിൽ മിഡ്ഫീൽഡർക്ക് ഇറങ്ങി വന്ന് ട്രാൻസിഷണൽ ഡിഫെൻഡിങ്ങിൽ ജോയിൻ ചെയ്യാന്ന് പറയുന്നത് കുറച്ചുകൂടെ ടൈം എടുക്കുന്ന കാര്യങ്ങളായിരിക്കും. സോ ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ആദ്യമേ തന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിൽ റയലിന് പ്രശ്നങ്ങളായിട്ടുണ്ടായിരുന്നു. ആഴ്സണൽ തങ്ങളുടെ കൗണ്ടർ അറ്റാക്സ് കൊണ്ടു നടന്നിരുന്നതും വൈറ്റ് ചാനലിലൂടെ തന്നെയായിരുന്നു. കാരണം ലൈനപ്പ് വന്നപ്പോൾ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും ഏകദേശം ഉറപ്പായിരുന്ന കാര്യമാണ്, ഏറ്റവും കൂടുതൽ എക്സ്പോസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ വീക്കർ ആയിട്ടുള്ള സൈഡുകൾ എന്ന് പറയുന്നത് വൈറ്റ് ചാനൽസ് ആണ് റയലിന്റെ. സോ ട്രാൻസിഷൻസിൽ ആഴ്സണൽ കേന്ദ്രീകരിച്ചിരുന്ന വൈറ്റ് ചാനലായിരുന്നു. ഇനി ട്രാൻസിഷൻസ് അല്ല, ബിൽഡപ്പ് സ്റ്റേജിലാണെങ്കിൽ പോലും വൈറ്റ് ചാനലുകളിലേക്ക് ഓവർലോഡ് ചെയ്യാനായിട്ട് ആഴ്സണൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ മെറീനോ ഇറങ്ങി വരും, അല്ലെങ്കിൽ ഡെക്ലൻ റൈസ് അങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്യും വൈറ്റ് ചാനലിലേക്ക്. ഇനി ലൂയിസ് സ്കെല്ലിനെ വളരെ ബുദ്ധിപരമായിട്ട് അവർ ഉപയോഗിച്ചിരുന്നു. ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഫുൾ ബാക്ക് ആണ്. സോ സ്കെല്ലി ഇൻവേർട്ട് ചെയ്യുമ്പോൾ ഒരു വിങ്ങറെ സ്കെല്ലി ഓക്യുപ്പൈ ചെയ്യും, റോഡ്രിഗോനെ ഓക്യുപ്പൈ ചെയ്യുന്ന പല കാഴ്ചകളും നമ്മൾ കണ്ടു. ഡെക്ലൻ റൈസ് അവിടേക്ക് ആ ഒരു ചാനലിലേക്ക് വന്നിട്ട് ആ സ്പേസിൽ ക്രിയേറ്റ് ചെയ്യും. സോ വൈറ്റ് ചാനലിൽ ഇങ്ങനെ ഓവർലോഡ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് മാർട്ടിനെല്ലിക്കും അല്ലെങ്കിൽ സാക്കിക്കും 1v1s പിടിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ആഴ്സണലിനെ സംബന്ധിച്ചിട്ട് അവർ ഉദ്ദേശിച്ചിരുന്നത്. കാരണം ഫുൾ ബാക്സ് ആണ് ഒരു വീക്കർ സൈഡ്. 1v1s ആഴ്സണലിന് സക്സസ് ഉണ്ടായതാണ്, ഫസ്റ്റ് ലെഗിൽ ഉണ്ടായതാണ്. ഇതേ പരിപാടി തന്നെ അപ്പുറത്ത് ഒഡെഗാർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. സാക്കെ വഴി ഒഡെഗാർഡ് ഹാഫ് സ്പേസിൽ റിസീവ് ചെയ്യും, ഫുൾ ബാക്കിനെ 1v1 കൊടുക്കാനായിട്ട് അത് സഹായിക്കുന്നത് നമ്മൾ ഒരുപാട് കണ്ടു. ഇനി മറ്റൊരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റയൽ അറ്റാക്ക് ചെയ്യുമ്പോഴായാൽ പോലും റയലിന്റെ ഫുൾ ബാക്സ് ഒരുപാട് കമ്മിറ്റ് ചെയ്യാനായിട്ട് റെഡി ആയിരുന്നില്ല. അങ്ങോട്ട് കംപ്രസ് ചെയ്തിട്ട് ആ ഒരു ടീമിനെ മൊത്തം പിന്നിലേക്ക് ഇരുത്തുമ്പോൾ പോലും ഫുൾ ബാക്സും വിങ്ങേഴ്സും തമ്മിൽ, അതായത് റയലിന്റെ ഫുൾ ബാക്സും വിങ്ങേഴ്സും തമ്മിലുള്ള ഗ്യാപ്പ് ഒരുപാട് വലുതായിരുന്നു. ഇതിന്റെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഴ്സണലിന് ഒരു ട്രാൻസിഷനിൽ ഒരു ബോൾ വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓർ സെക്കൻഡ് കോൺടാക്ട് കൊടുക്കാനായിട്ട് അവർക്ക് വിങ്ങേഴ്സിലേക്ക് സാധിച്ചിരുന്നു, സാക്കയിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ മാർട്ടിനെല്ലിലേക്ക് എത്തിക്കാനോ. ഇത് ക്ലോസ് ഡൗൺ ചെയ്യാനായിട്ട് റയലിന്റെ ഫുൾ ബാക്സ് ലേറ്റ് ആയിരുന്നു. കാരണം എന്താ, റയലിന്റെ ഫുൾ ബാക്കായ അലാബയും വിനീഷ്യസും തമ്മിലൊക്കെ ഒരുപാട് വലിയ ഗ്യാപ്പുകൾ ഉണ്ടായിരുന്നു. ഇത് ബോൾ ലൂസ് ചെയ്യുമ്പോൾ തന്നെ Counter Press ചെയ്യാനായിട്ട് അപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു. ഇങ്ങനെയാണ് ആദ്യത്തെ യെല്ലോ കാർഡും അലാബ മേടിക്കുന്നത്. നാലാമത്തെ അഞ്ചാമത്തെ മിനിറ്റിൽ യെല്ലോ കാർഡ് മേടിച്ചു കഴിഞ്ഞിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സ്റ്റേജാണ്. കാരണം ബാക്കി 85 മിനിറ്റും ഒരു യെല്ലോ കാർഡിൽ പ്ലേ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഫസ്റ്റ് ലെഗിൽ ഇത്രയും തന്നെ ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു വിങ്ങറായിട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമൊക്കെ തന്നെയായിരുന്നു. ഇതിന്റെ നോക്ക് ഓൺ എഫക്റ്റ് ആയിട്ട് ഓവർലാപ്പിംഗ് റണ്ണുകൾ നടത്താൻ ഒരുപാട് മടിക്കുന്നുണ്ടായിരുന്നു അലാബ. ഇപ്പുറത്ത് വാസ്കസ് പിന്നെങ്കിൽ അത് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ വിനീഷ്യസിനെ സംബന്ധിച്ചിട്ട് ഇത് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. കാരണം പല സാഹചര്യത്തിലും നമ്മൾ കണ്ടു വിനീഷ്യസ് രണ്ടുപേരെയും മൂന്ന് പേരെയൊക്കെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒന്ന് ഡിസിഷൻ മേക്കിന്റെ പ്രശ്നം കൂടിയൊക്കെ അതിലൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും വിനീഷ്യസിന് കാര്യങ്ങൾ എളുപ്പമാക്കാൻ അവിടെ അലാബയുടെ വഴി ഓവർലാപ്പിംഗ് റണ്ണുകൾ വളരെ ചുരുക്കമായിരുന്നു. അണ്ടർലാപ്പിംഗ് റണ്ണുകളായാലും നടക്കുന്നത് വളരെ ചുരുക്കമായിരുന്നു. ഇനി നടന്നിരുന്നപ്പോ വിനീഷ്യസിന്റെ ഡിസിഷൻ മേക്കിംഗ് വളരെയധികം മോശമായിരുന്നു. സോ മൊത്തത്തിൽ ഒരാളെ കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നതോ ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു നോക്ക് ഓൺ എഫക്റ്റ് ആയിട്ട് എല്ലാ പ്ലേയേഴ്സിനും ഇങ്ങനെ സംഭവിച്ചിരുന്നു. ആ സ്ഥാനത്ത് നമ്മൾ അപ്പുറത്തെ സൈഡിലുള്ള ആഴ്സണലിന്റെ വിങ്ങേഴ്സിനെ നോക്കുകയാണെങ്കിലോ പ്രോപ്പർ ആയിട്ട് ഇറങ്ങി വന്ന് ഡിഫെൻഡ് ചെയ്തിരുന്നു. എന്ത് രസകരമായിട്ടെന്ന് അറിയാം, മാർട്ടിനെല്ലിയും സാക്കയും ഇങ്ങനെ ഇറങ്ങി വന്ന് തങ്ങളുടെ ഫുൾ ബാക്സിനൊക്കെ ഹെൽപ്പ് ചെയ്തിരുന്നത്. തിയറി ഹെൻറി ഒക്കെ പ്രൈസ് ചെയ്യുന്നുണ്ടായിരുന്നു ആ പരിപാടിക്ക്. ഇപ്പൊ പലരും സാക്കയുടെ ഗോളിനെയും എല്ലാത്തിനെയും പ്രൈസ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് തിയറി ഹെൻറി അത് പ്രൈസ് ചെയ്യാൻ വിട്ടുപോയില്ല. അത് വളരെ ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. കാരണം ഓഫ് the ball മൂവ്മെന്റ്സിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് പലർക്കും അത് കുറവാണ്. പലരും അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല ഓഫ് the ball നമ്മൾ എന്ത് ചെയ്യുന്നുള്ളത്. സാക്കയും മാർട്ടിനെല്ലിനെ എടുത്ത് അപ്രീഷിയേറ്റ് ചെയ്യണം. ഒരുപാട് പ്ലേയേഴ്സിന് കേട്ടോ, എല്ലാ പ്ലേയേഴ്സിനും എടുത്ത് അപ്രീഷിയേറ്റ് ചെയ്യണം. ഈ ഡെക്ലൻ റൈസ് ആയാലും പാട്ടെ ആയാലും സലിബ ആയാലും എല്ലാവരെയും.
ഇന്നലെ ഒരു കിടിലൻ ഗെയിമായിട്ട് ആഴ്സണൽ കാഴ്ചവെക്കുന്ന കാഴ്ച നമ്മൾ ഇങ്ങനെ ഇറങ്ങി വന്ന് വിങ്ങേഴ്സ് ഡിഫെൻഡ് ചെയ്യുന്നതിന്റെ ഗുണം എന്തായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ട്രാൻസിഷൻസിൽ ഇപ്പൊ ബോൾ വിൻ ചെയ്ത് നോക്കി. അപ്പൊ റയൽ മാഡ്രിഡ് അറ്റാക്ക് ചെയ്യായിരുന്നു, ആഴ്സണൽ ഡിഫെൻഡ് ചെയ്യായിരുന്നു, ആഴ്സണൽ ബോൾ വിൻ ചെയ്ത് നോക്കി. അപ്പൊ ഈ വിങ്ങേഴ്സിനെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് നേരെ ഫോർവേഡിലേക്ക് ഡ്രിബിൾ ചെയ്യാനോ അല്ലെങ്കിൽ ബോൾ ക്യാരി ചെയ്യാനോ ആയിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ആഴ്സണൽ അത് ചേഞ്ച് ചെയ്തു, നേരെ ചെയ്യും, ഫൗളുകൾ മേടിക്കും, കളി ഇങ്ങനെ കളിയുടെ മൊമെന്റം നിങ്ങൾ നേരെ സ്റ്റോപ്പ് ചെയ്യും, സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് എന്നുള്ള ഒരു പരിപാടി ഒരുപാട് നമ്മൾ ഇന്നലെ ഗെയിമിൽ കണ്ടു. ആഴ്സണലിനെ ഗുണകരമായിട്ട് മാറിയിരുന്ന ഒരു കാര്യമായിരുന്നു അത്. കാരണം ഒരു മൊമെന്റം ഇല്ലാതാക്കുക എന്നുള്ളത് സംബന്ധിച്ചിട്ട് ആഴ്സണലിനെ സംബന്ധിച്ചിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. ഈ റയൽ മാഡ്രിഡിന് ഇങ്ങനെ പ്രഷർ ഇങ്ങനെ കീപ്പപ്പ് ചെയ്തിട്ട് കൊണ്ടു നടക്കാനായിട്ട് അവർ സമ്മതിച്ചിരുന്നില്ല. പിന്നീട് പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും കേട്ട് കണ്ടിട്ടുള്ള കാര്യമായിരുന്നു ഈ ക്രോസിങ്ങിന്റെ കാര്യം. 33 ഓപ്പൺ ക്രോസസ് ആണ് റയൽ അറ്റംപ്റ്റ് ചെയ്തത്. ആ ഒരു ആഴ്സണലിന്റെ മിഡ് അല്ലെങ്കിൽ കോമ്പാക്ട് ആയിട്ടുള്ള ബ്ലോക്കിനെ റൗണ്ട് the block പോവാന്നുള്ള സ്ട്രാറ്റജി ആയിരുന്നു റയൽ കണ്ടിരുന്നത്. ഇതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ റയലിനുണ്ടായിരുന്നു. ഇങ്ങനെ റൗണ്ട് the block പോകുമ്പോൾ ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ റയൽ മാഡ്രിഡിന്റെ പ്ലെയർ പ്രൊഫൈൽസ് ആണ്. വിനീഷ്യസ് ജൂനിയർ ആയാലും റോഡ്രിഗോ ആയാലും എംബാപ്പെ ആയാലും പേര് കേട്ട ഹെഡേഴ്സ് ഒന്നുമല്ല. പിന്നെ ഇവരെ ഹൈറ്റ് കൺസിഡർ ചെയ്യുമ്പോഴും ഈ 1v1 ബാറ്റുകളൊക്കെ ജയിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ ഒരു സാഹചര്യത്തിൽ. ഇനി അതൊക്കെ പോട്ടെ എന്ന് വെക്കുക, എന്നിരുന്നാൽ പോലും ഒരു തരത്തിലുള്ള മൂവ്മെന്റും ആ ഒരു ഫ്രണ്ട് ലൈനിലുള്ള പ്ലേയേഴ്സിന് ഉണ്ടായിരുന്നില്ല അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട്. കാരണം ഇങ്ങനെ മൂവ്മെന്റ് ഇല്ലാത്ത സ്റ്റാറ്റിക് ആയിട്ട് നിൽക്കുമ്പോൾ ആഴ്സണലിന്റെ പ്ലേയേഴ്സിന് സോൺ വിട്ടു പോകേണ്ട ഒരു കാരണവും ഇല്ല. അവിടെ നിന്നിട്ട് സലീബൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ക്ലിയറൻസുകൾ നടത്തിയ പ്ലെയർ ആയിരുന്നല്ലോ. 12 ക്ലിയറൻസ് ഒക്കെ ഉണ്ടായിരുന്നു സലീബയുടെ ഭാഗത്ത് നിന്ന്. ഈസി ആയിട്ട് അതേ സോണിൽ നിന്നിട്ട് ക്ലിയർ ചെയ്യുക എന്നുള്ളത് ഒരു ട്രെയിനിങ് സെഷനിലെ അല്ലെങ്കിൽ പ്രാക്ടീസ് സെഷനിലെ പോലെ ചെയ്യുക എന്നുള്ളതായിരുന്നു ആഴ്സണലിനെ സംബന്ധിച്ച് ഡിഫൻഡേഴ്സ് ചെയ്തിരുന്നത്. നിങ്ങൾ റൗണ്ട് the block പോകുന്നുണ്ട് അല്ലെങ്കിൽ ഏരിയലായിട്ടുള്ള ത്രെറ്റുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മൂവ്മെന്റ്സ് വേണ്ടേ? ഒരു പ്ലെയർ ചിലപ്പോൾ താഴേക്ക് ഇറങ്ങി വരണം, അപ്പൊ ചിലപ്പോൾ ഒരു സെന്റർ ബാക്കോ അല്ലെങ്കിൽ വേറൊരു പ്ലെയറോ ആഴ്സണലിന്റെ ഡ്രോൺ ഔട്ട് ആവും, അവിടെ സ്പേസ് ക്രിയേറ്റ് ചെയ്യും, ആ ഒരു സ്പേസിലേക്ക് വേറൊരു പ്ലെയർ അറ്റാക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള മൂവ്മെന്റ്സും കോമ്പിനേഷൻസും നമുക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. സെയിം പ്ലേയേഴ്സ് തന്നെ അതേ ഒരു സ്റ്റാറ്റിക് ആയിട്ടുള്ള പൊസിഷനിൽ നിൽക്കുന്നു. സെക്കൻഡ് ലൈൻ ഓഫ് അറ്റാക്കിൽ നിന്നോ തേർഡ് ലൈൻ ഓഫ് അറ്റാക്കിൽ നിന്നിട്ടോ ഒരു പ്ലെയറിനും ഡീപ്പ് റണ്ണുകൾ നടത്താൻ സാധിക്കുന്നില്ല. സോ പ്രഡിക്റ്റബിൾ ആയി അഗെയിൻ ആൻഡ് അഗെയിൻ സെയിം കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആഴ്സണലിന് അത് കൂടുതൽ കൂടുതൽ കംഫർട്ടബിൾ ആയി ചെയ്യാനായിട്ട്. ഇനി ചെറിയൊരു വ്യത്യാസങ്ങൾ റയലിനെ സംബന്ധിച്ചിട്ട് നോക്കിയിരുന്നു. ഇപ്പൊ പറഞ്ഞ പോലെ റുഡിഗറിനെ അവിടെ കിട്ടിയിരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഫുൾ ബാക്കുകളായ ചില സമയത്ത് അവിടേക്ക് പോകുന്നത് കണ്ടു. പക്ഷെ അപ്പോഴും ഈ പറയുന്ന പോലെ സെൻട്രൽ ആയിട്ട് ബോൾ റിസീവ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു ഇറങ്ങി വന്നിട്ട് സെൻട്രലായിട്ട് ത്രെറ്റ് കൊടുക്കാനോ ഒന്നും നമുക്ക് ഇന്നലെ റയലിന്റെ ഭാഗത്ത് നിന്ന് കാണാം. ഇങ്ങനെ ഇത് മിക്സ് ആൻഡ് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു മനസ്സിലാവുമായിരുന്നു. പക്ഷേ ഇതിന്റെ അടുത്ത സ്റ്റാറ്റ് ഞാൻ വരാൻ പോകുന്നത് കീ പാസസ് ആണ്. സെൻട്രൽ ആയിട്ടുള്ള ഏരിയയിൽ നിന്നിട്ട് പ്രോപ്പർ ആയിട്ടുള്ള പെനിട്രേഷനോ ക്രിയേറ്റിവിറ്റിയോ റയൽ മാഡ്രിഡിന് കൊടുക്കാൻ സാധിക്കുന്നില്ല. ഇത് നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങളാണ്. സോ ഞാൻ അതിലേക്കാണ് അതുകൊണ്ട് അധികം ഡീപ്പായിട്ട് പോവാത്തത്. പെനിട്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവിടുത്തെ കോമ്പിനേഷൻസ് കളിക്കാനായിട്ട് പ്ലേയേഴ്സ് ഇല്ലാഞ്ഞിട്ടൊന്നല്ല. ബെല്ലിംഗ് ആയാലും വാൽവർഡെ ആയാലും അതിന് മോശമാണെന്ന് ഞാൻ പറയില്ല. വാൽവർഡെ ലോങ് ഷോട്ടുകളും റേഞ്ചേഴ്സും ഒന്നും നമുക്ക് ഒരു തരത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. സോ അത്തരത്തിലുള്ള അപ്രോച്ച് റയലിന് ഇല്ലാതാവുന്നു. ഒരൊറ്റ പ്ലാനിലേക്ക് തന്നെ റയൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. ഇത് ആഴ്സണലിന് വീണ്ടും അവരുടെ ഹാൻഡ്സിലേക്ക് ഗെയിം പ്ലേ ചെയ്യുന്ന പോലത്തെ രീതിക്ക് അവസാനിക്കുന്നു. ഇനി ആഴ്സണൽ ആണെങ്കിലോ ആഴ്സണലിന് മനസ്സിലായിരുന്നു, ഈ കഴിഞ്ഞ ലെഗിലെ പോലെ പൊസഷൻ കീപ്പ് ചെയ്ത് അല്ലെങ്കിൽ playing out from the back ചെയ്തിട്ടൊക്കെ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഇന്റൻസിറ്റിയിലായിരിക്കും റയൽ വരാന്നുള്ളത്. ഇത് കണക്കിലെടുത്തുകൊണ്ട് ആഴ്സണൽ പ്രോപ്പറായിട്ട് ഡയറക്റ്റ് ഗെയിം അപ്രോച്ചാണ് ഇന്നലെ ചെയ്തത്. റയയുടെ നമ്മളെ ഈ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം, വളരെ കുറച്ചാണ് playing out from the back ഉണ്ടായിരുന്നുള്ളത്. മിക്ക ബോളുകളും ഡയറക്റ്റ് ആയിരുന്നു. അതിൽ നിന്ന് ഒരു ഗോളും കണ്ടെത്തി. നേരെ ആ ഒരു റൈറ്റ് ഹാൻഡ് സൈഡിൽ രണ്ട് പേര് അവിടെ കമ്മിറ്റ് ചെയ്യാണ്, റുഡിഗറും ഫ്രാങ്ക് ഗാർസിയയും അവിടെ കമ്മിറ്റ് ചെയ്യാണ്. എന്നിട്ട് ആ ബോള് പിന്നിലേക്ക് പോകുമ്പോൾ നേരെ അവിടെ നിന്ന് ഒരു പിന്നെ പ്ലേ ഓൺ പ്രോഗ്രസ് ചെയ്തിട്ട് നേരെ ഒരു ഗോൾ കണ്ടെത്താണ്. സാക്കയുടെ ഒരു കിടിലൻ ഗോള്. രണ്ടാമത്തെ ഗോളും കാര്യങ്ങളൊക്കെ കിടിലനായിരുന്നു. മാർട്ടിനെല്ലിയുടെ ആ റണ്ണും ആ ഒരു ഡയഗണൽ റണ്ണ് കൊടുത്തതും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. എന്നിരുന്നാലും അത്തരത്തിലുള്ള വിശേഷങ്ങൾക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല, കാരണം നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ള വിശേഷങ്ങളായിരിക്കും ഗോളിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ പ്ലേയേഴ്സിനെ പ്രൈസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു റയലിനെ സംബന്ധിച്ചിട്ട് എനിക്ക് പേഴ്സണലി പ്രശ്നമായിട്ട് തോന്നിയത്. ഒരുപാട് കാര്യങ്ങൾ വേറെയും ഉണ്ട്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടെക്നിക്കൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ ഓവറോൾ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഗെയിമിന്റെ പ്രശ്നങ്ങൾ ഇതായിരുന്നു എന്ന് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് എന്തെങ്കിലും ടാക്ടിക്കലി ആ മത്സരത്തിൽ നിന്ന് കണ്ടിട്ടുള്ള വീക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. Bye.